രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ്. സമയം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. സൗത്ത് ബോംബെയിലെ നൂറ്റി പതിനേഴ് വർഷം പഴക്കമുള്ള ജനപ്രീതിയാർജിച്ച താജ് മഹൽ പാലസ് ഹോട്ടലിലെ ആ ദിവസത്തിലെ സന്ധ്യ എന്നത്തേതും പോലെ വളരെ തിരക്കേറിയതായിരുന്നു. അഞ്ഞൂറിനു മുകളിൽ അതിഥികൾ അന്നവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അറുന്നൂറോളം പേർ ആ ഹോട്ടലിലെ പലയിടങ്ങളിലായി ഒത്തുകൂടിയിരുന്നു. കുറച്ചുപേർ ബാങ്ക്വറ്റ് ഹാളിലെ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് ചിലർ ആ ഹോട്ടലിലെ പത്ത് റെസ്റ്റോറൻറ്റുകളിലായി അത്താഴം കഴിക്കാൻ ഒത്തുകൂടിയിരുന്നു. ബാക്കിയുള്ളവർ ആ ഹോട്ടലിലെ തങ്ങളുടെ മുറികളിലായിരുന്നു. അവരോടൊപ്പം അറുന്നൂറോളം താജ് ജീവനക്കാരും ഉണ്ടായിരുന്നു. ഒരു ഒൻപത് മണി കഴിഞ്ഞപ്പോൾ താജിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ലിയോപോൾഡ് കഫേയിൽ വൻ ശബ്ദത്തോടു കൂടി ഒരു സ്ഫോടനം നടക്കുന്നു. തൊട്ടുപുറകെ ആരോ വെടിവെക്കുന്ന ശബ്ദവും. രണ്ടുപേർ ബാക്ക് പാക്കും ധരിച്ചുകൊണ്ട് തങ്ങളുടെ ഓട്ടോമാറ്റിക് തോക്കുകളിൽ നിന്നും തലങ്ങും വിലങ്ങും വെടിവെക്കുന്ന കാഴ്ചയാണ് പരിഭ്രാന്തിയോടെ ഓടിയിരുന്ന ജനങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. പലരും തിക്കിത്തിരക്കി താജിൻ്റെ മുന്നിലൂടെ ഓടുന്നുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ആയുധങ്ങൾ ധരിച്ച മറ്റ് രണ്ട് ചെറുപ്പക്കാർ താജിൻ്റെ ലോബിയിലേക്ക് ഇരച്ചു കയറി. പിൻവാതിലിലൂടെ ലിയോപോൾഡ് ആക്രമിച്ച മറ്റ് രണ്ട് ആക്രമികളും ലോബിയിലുള്ളവരുടെ കൂടെ കൂടി. അവരുടെ ബാക്ക് പാക്കിലുണ്ടായിരുന്ന ഓട്ടോമാറ്റിക് തോക്കുകൾ, ഗ്രനേഡുകൾ തുടങ്ങിയ വെടിക്കോപ്പുകൾ കൊണ്ട് ആ ഹോട്ടൽ ചുറ്റി നടന്ന് അവർ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ ചെറുതൊന്നുമായിരുന്നില്ല. അവർ അതിഥികൾ താമസിച്ചിരുന്ന മുറികളുടെ വാതിലുകളിൽ ശക്തമായി മുട്ടുകയും ഇറങ്ങി വന്നില്ലെങ്കിൽ എല്ലാവരെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഭീഷണി കേട്ട് പുറത്തു വന്ന ചിലരെ അവർ മർദ്ദിച്ചവശരാക്കി. ഹോട്ടൽ ജീവനക്കാർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു. ഒരു യുദ്ധഭൂമിയിൽ നിൽക്കുന്ന അവസ്ഥ. താജ് മഹൽ പാലസ് ആൻഡ് ടവറിൻ്റെ ജനറൽ മാനേജറായ കരംബീർ സിംഗ് കാങ്ങിന് ഇടതടവില്ലാതെയുള്ള ഫോൺ കോളുകൾ ജീവനക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ടായിരുന്നു. അവർ പലയിടങ്ങളിലായി അതിഥികളോടൊപ്പം കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ജീവനക്കാർക്കെല്ലാം ആ ഹോട്ടലിലെ എല്ലാ വഴികളെക്കുറിച്ചും നല്ല ധാരണയുണ്ടായിരുന്നു. വ്യക്തമായി പറയുകയാണെങ്കിൽ ഇവർക്കെല്ലാവർക്കും ഇങ്ങനെയൊരവസ്ഥയുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഓടി രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അറിയാമായിരുന്നു എന്ന് ചുരുക്കം. ഇങ്ങനെയൊരു അപകടകരമായ അവസ്ഥയുണ്ടാകുമ്പോൾ ഒരു മനുഷ്യൻ്റെ സഹജമായ വാസനയും ഓടി രക്ഷപ്പെടുക എന്നുള്ളതാണ്. പല സൈക്കോളജി വിദഗ്ധരും പറയുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? എല്ലാവരും ഓടി രക്ഷപ്പെട്ടു കാണുമോ?
സാമ്പത്തിക വിദഗ്ധനും ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ രോഹിത് ദേശ് പാണ്ഡെ തന്റെ വിദ്യാർത്ഥികളോടും ഇതേ ചോദ്യം ആവർത്തിച്ചു. മിക്കവരും മറുപടി പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജന്മവാസനയനുസരിച്ച് ഓടി രക്ഷപ്പെടാനാണ് സാധ്യത. ഒരുപക്ഷെ അതിൽ കാൽ ഭാഗം ആളുകൾ ചിലപ്പോൾ അവിടെയുള്ള ആളുകളെ രക്ഷിക്കുന്നതിനായി നിന്നേക്കാം എന്ന്. പക്ഷേ അന്നവിടെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ജീവൻ എപ്പോൾ വേണമെങ്കിലും ഒരു തോക്കിനു മുൻപിൽ അവസാനിക്കാമെന്നറിഞ്ഞിട്ടും താജ്മഹൽ പാലസ് ഹോട്ടലിലെ അറുന്നൂറോളം ജീവനക്കാരിൽ ഒരാൾ പോലും ആ ഹോട്ടൽ വിട്ട് സ്വയം രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല എന്നതാണ് സത്യം. അതുമാത്രമല്ല, അവരിൽ ചിലർ തങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന അതിഥികളിൽ ചിലരെ ആ ആക്രമികളുടെ കണ്ണുവെട്ടിച്ച് പുറത്തു കൊണ്ടുപോയി വിട്ടിട്ട് ഹോട്ടലിലേക്ക് തിരികെ വരികയും ചെയ്തു. ഞാൻ പറയാൻ പോകുന്നത് മരണത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോഴും അസാധാരണമായ ധൈര്യം കാഴ്ചവെച്ച താജിലെ സാധാരണക്കാരായ ഈ തൊഴിലാളികളെക്കുറിച്ചാണ്. ആശങ്കയിൽ മുങ്ങി നിൽക്കുമ്പോഴും രണ്ടു പകലും മൂന്ന് രാത്രിയും അവർ ഒരു കോട്ടയെ കാക്കുന്ന പോലെ ആയിരത്തി എഴുന്നൂറിൽ പരം അതിഥികളുടെ കാവൽക്കാരായി നിലകൊണ്ടു. അതിൽ മിക്കവരും ചെറുപ്പക്കാരായിരുന്നു. ചിലർ ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരുപാട് വർഷങ്ങളൊന്നുമായിട്ടില്ല. ഇവാക്വേറ്റ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്ന താജ് ഹോട്ടലിലെ ജീവനക്കാരായ ടെലിഫോൺ ഓപ്പറേറ്റർമാർ ഹോട്ടലിൽ അകപ്പെട്ട അതിഥികൾക്കായുള്ള ഏക പോയിന്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ തങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കി സ്വമേധയാ ഹോട്ടലിൽ തിരികെ പ്രവേശിക്കുകയും തങ്ങളുടെ സ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിക്കുകയും ചെയ്തു. ഹോട്ടൽ മുറികളിൽ അകപ്പെട്ട അതിഥികളോട് അവരുടെ മുറിയിലെ ഫോണുകളിൽ വിളിച്ച് "Stay in, don't step out, lock your door" തുടങ്ങിയ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നു. ആക്രമികൾ ആ ഹോട്ടൽ മുറികൾക്ക് മുന്നിലൂടെ നടക്കുന്ന സമയത്ത് കീ കാർഡുകൾ എടുത്തുമാറ്റി ഇടനാഴിയിലും ഹോട്ടൽ മുറികൾക്ക് മുന്നിലുള്ള പ്രകാശം കെടുത്താനുള്ള നിർദ്ദേശവും ടെലിഫോൺ ഓപ്പറേറ്റർമാർ കൊടുത്തുകൊണ്ടേയിരുന്നു. ആ സമയം ഹോട്ടലിലെ ബാങ്ക്വറ്റ് ഹാളിൽ യുണിലീവർ എന്ന കമ്പനിയുടെ ഗ്ലോബൽ ഡയറക്ടർമാരും സീനിയർ മാനേജ്മെന്റ് ടീം അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും അടങ്ങുന്ന അറുപത്തിയഞ്ച് പേർ പുതിയതായി വരുന്ന സിഇഒയെ വരവേൽക്കുന്നതിനും മുൻ സിഇഒയെ യാത്രയയക്കുന്നതിനുമായി ഒത്തുകൂടിയിരുന്നു. ആ ബാങ്ക്വറ്റ് ഹാളിന്റെ ചുമതല വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള മല്ലിക ജഗത്തിന് ആയിരുന്നു. മാത്രമല്ല, അവിടെയുണ്ടായിരുന്നവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും മല്ലികയായിരുന്നു. തങ്ങളുടെ ഹോട്ടലിനുള്ളിൽ രണ്ട് ആക്രമികൾ കയറിയെന്ന വിവരം കിട്ടിയതും മല്ലിക ബാങ്ക്വറ്റ് ഹാളിലെ വാതിലുകളെല്ലാം പൂട്ടിയ ശേഷം അതിഥികൾക്ക് നിർദ്ദേശം കൊടുത്തു. എന്താണ് കൃത്യമായി നടക്കുന്നതെന്നറിയില്ല, എന്നിരുന്നാലും എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും തറയിൽ കിടക്കുക. പുലർച്ചെ അഞ്ചു മണിവരെ എല്ലാവരും മുൾമുനയിലായിരുന്നു. പിന്നീട് അവരെയെല്ലാം ഫയർ ആൻഡ് റെസ്ക്യൂ വന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. യൂണിലീവറിൻ്റെ സൗത്ത് ഏഷ്യയുടെ എച്ച് ആർ വിഭാഗത്തിൻ്റെ വൈസ് പ്രസിഡന്റും അന്നവിടെ സന്നിഹിതയുമായിരുന്ന ലീന നായർ പിന്നീട് പറഞ്ഞത് ആ മണിക്കൂറുകൾ മുഴുവനും അചഞ്ചലമായി തങ്ങളെ സംരക്ഷിച്ച ജീവനക്കാരെക്കുറിച്ചായിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ രക്ഷപ്പെടുത്താൻ വന്നപ്പോഴും തങ്ങളെ രക്ഷപ്പെടുത്തുന്നതിനായിരുന്നു അവർ മുൻതൂക്കം കൊടുത്തതെന്നുമാണ് അവർ പറഞ്ഞത്. പേടിയുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മല്ലിക പറഞ്ഞ മറുപടി ഇതായിരുന്നു: Yes, I was scared, but there was something more important to be done. There were sixty five lives at stake. എനിക്ക് തീർച്ചയായും പേടിയുണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അറുപത്തഞ്ച് ജീവനുകളായിരുന്നു അപകടത്തിൽ എന്ന്. താജ്മഹൽ പാലസ് ആൻഡ് ടവറിൻ്റെ ജനറൽ മാനേജറായി നിയമിതനായപ്പോൾ കരംബീർ സിംഗ് കാങ്ങിനോട് ആർമി ഓഫീസറായിരുന്ന അച്ഛൻ ഒരു ഉപദേശം നൽകിയിരുന്നു. Always remember, now you are the captain of the ship. ആ ആപൽഘട്ടത്തിൽ തൻ്റെ മനസ്സിൽ അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കാങ് പറഞ്ഞു. പക്ഷേ അതിന് അദ്ദേഹം കൊടുത്ത വില ചെറുതായിരുന്നില്ല. ഹോട്ടലിലെ ആറാമത്തെ നിലയിലുള്ള കാങ്ങിൻ്റെ ലിവിംഗ് ക്വാർട്ടേഴ്സിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ടാൺമക്കളും ആ നിലയിൽ കത്തിപ്പടർന്ന തീയിൽപ്പെട്ട് മരണമടഞ്ഞു. എന്നിട്ടും അചഞ്ചലനായി അദ്ദേഹം തൻ്റെ ദൗത്യവുമായി മുന്നോട്ടു പോയി. പിറ്റേ ദിവസം രാവിലെ സ്ഥിതി കുറച്ചൊന്നു ശാന്തമായി എന്ന് കരുതി അടുക്കളയിലെ ജീവനക്കാർ ഒരു മനുഷ്യച്ചങ്ങലയുണ്ടാക്കി അടുക്കളയുടെ പുറകുവശത്തുകൂടെ പോയി ഫയർ എക്സിറ്റ് വഴി അതിഥികളെ പുറകുവശത്തെ റോഡിലേക്ക് അയക്കുന്ന സമയത്തായിരുന്നു ആ തീവ്രവാദികളുടെ ആക്രമണം. പക്ഷേ അപ്പോഴും ആ വെടിയുണ്ടകൾ നെഞ്ചിൽ വരിച്ചത് താജിലെ ജീവനക്കാരായിരുന്നു. ആറ് തൊഴിലാളികൾ അവിടെ മരിച്ചു വീണു. ഈ സംഭവങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ യാതൊരു നിർദ്ദേശങ്ങളുമില്ലാതെ ജീവനക്കാർ സമചിത്തതയോടെ പെരുമാറിയത് തന്നെ അതിശയിപ്പിച്ചു കളഞ്ഞെന്ന് രത്തൻ ടാറ്റ പറയുകയുണ്ടായി. താജിലുണ്ടായിരുന്ന ആയിരത്തി എഴുന്നൂറ് പേരിൽ മുപ്പത്തിനാല് പേർ മരിച്ചു. ബാക്കി എല്ലാവരും രക്ഷപ്പെട്ടു. മരിച്ചവരിൽ ഭൂരിഭാഗവും താജ് ജീവനക്കാരായിരുന്നു. ഹാർവർഡ് പ്രൊഫസറായ രോഹിത് ദേശ്പാണ്ഡെ ഇതിനെ വിശേഷിപ്പിച്ചത് ലീഡർഷിപ്പ് ഫ്രം ബിലോ എന്നായിരുന്നു. മുകളിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ ജീവനക്കാരിൽ ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്നവർ വരെ നേതൃപാടവം കാണിച്ചു എന്ന് സാരം. താജിലെ മാനേജ്മെന്റിനു പോലും തങ്ങളുടെ ജീവനക്കാർ എന്തുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറി എന്ന് പറയാൻ സാധിച്ചില്ല.
രോഹിത് ദേശ്പാണ്ഡെ ഇത് ഒരു കേസ് സ്റ്റഡിയായി എടുത്തു. അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത് ആരാണ് ഈ ജീവനക്കാർ എന്നായിരുന്നു. എങ്ങനെയാണ് താജിൻ്റെ മാനേജ്മെൻറ്റ് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്തിരുന്നത് തുടങ്ങിയ ചോദ്യങ്ങളായിരുന്നു. കൂടുതൽ വിശകലനത്തിനായി അദ്ദേഹം തൻ്റെ ഒരു സഹപ്രവർത്തകനോടൊപ്പം താജ് ഹോട്ടൽ പിന്തുടർന്നു വരുന്ന എച്ച് ആർ പോളിസികൾ വിശദമായി തന്നെ പരിശോധിച്ചു. അതിലാദ്യത്തേത് താജ് തൻ്റെ മുൻനിര ജീവനക്കാരെ മെട്രോ സിറ്റികളിൽ നിന്ന് തിരഞ്ഞെടുത്തിരുന്നില്ല എന്നുള്ളതായിരുന്നു. മറിച്ച് ചെറിയ പട്ടണങ്ങളിൽ നിന്നുമായിരുന്നു. അതായത് ചണ്ഡീഗഡ്, തിരുച്ചിറപ്പള്ളി, ഹാൽദിയ തുടങ്ങിയ ചെറിയ നഗരങ്ങളിൽ നിന്ന്. രണ്ട്, അവർ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം അവരുടെ ഗ്രേഡുകളല്ലായിരുന്നു, മറിച്ച് അവർ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മനോഭാവം ആയിരുന്നു. അതിനായി അവർ ഉദ്യോഗാർത്ഥികളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെന്ന് ചോദിച്ചറിയുമായിരുന്നു, ആരൊക്കെയാണ് മുതിർന്നവരെയും അധ്യാപകരെയും മാതാപിതാക്കന്മാരെയും ബഹുമാനിക്കുന്നവരെന്ന്. മൂന്ന്, ഇവരെ പിന്നീട് ട്രെയിൻ ചെയ്തെടുക്കുന്നു. അതിലുമുണ്ടൊരു പ്രത്യേകത. എല്ലാ സ്ഥാപനങ്ങളും അവരുടെ തൊഴിലാളികൾ സ്ഥാപനങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ ആകണമെന്ന് ശഠിക്കുമ്പോൾ ഓരോ അതിഥികളുടെയും കണ്ണും കാതുമാകാനാണ് താജ് തൊഴിലാളികളെ പഠിപ്പിക്കുന്നത്. അതിഥി ദേവോ ഭവ. ഇനി എന്താണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്? ജീവിതത്തിൻ്റെ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് നഗരങ്ങൾക്ക് കൈവിട്ടുകൊണ്ടുപോയിരിക്കുന്ന നന്മയാണ് അന്ന് ഒട്ടനവധി ജീവനുകളെ കാത്തു സംരക്ഷിച്ചത്. തീവ്രവാദത്തിൻ്റെ ക്രൂരമായ അടയാളമായി മാറിയേക്കാമായിരുന്ന ഒരു സംഭവമാണ് പ്രതീക്ഷയുടെ തിരുനാളമായി മാറിയത്. കാരണം മനുഷ്യത്വത്തിന് വില കൊടുക്കുന്നയിടത്ത് തിന്മയ്ക്കിടയിലും ഒരു നന്മയുണ്ടായിരിക്കും. കൂടാതെ മനുഷ്യത്വം കാത്തു സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ ഒരു നല്ല നേതാവാകാൻ കഴിയൂ. അവർ മറ്റുള്ളവരുടെ അംഗീകാരത്തിനുമായി കാത്തു നിൽക്കുന്നില്ല. ഒരുപാട് ജീവനുകൾ തങ്ങളുടെ ഉള്ളം കൈയിൽ കാത്തു സൂക്ഷിച്ച അസാധാരണക്കാരായ ഈ സാധാരണക്കാർക്ക് എൻ്റെ സാഷ്ടാംഗ പ്രണാമം.